പൗരന്മാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന രാഷ്ട്രീയ അവസ്ഥയിൽ നിന്ന് നുണകളെയും വികാരങ്ങളെയും ഉപയോഗിച്ച് വഴി തിരിച്ചുവിടുന്ന രീതിയിലേക്ക് രാഷ്ട്രീയത്തെ ബിജെപി മാറ്റുന്നതായി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രചരണാർത്ഥം നിലമ്പൂർ ഇടകരയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. രാജ്യത്തെ ജനങ്ങളുടെ മതവും ജീവിതാവസ്ഥയും അപകടത്തിലാണെന്ന് പറഞ്ഞ് ബിജെപി ഭീതി സൃഷ്ടിക്കുകയാണ്. എന്നാൽ രാജ്യത്തെ ജനങ്ങളുടെ വികസനത്തിന് എന്ത് ചെയ്തുവെന്ന് ബിജെപി വ്യക്തമാക്കുന്നില്ല. ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയതെന്നോ, എങ്ങനെയാണ് ജോലി നൽകുകയെന്നോ, വിലക്കയറ്റം എങ്ങനെ പിടിച്ചു നിർത്താമെന്നോ, എത്ര പുതിയ സർവകലാശാലകളും സ്കൂളുകളും ആശുപത്രികളും തുടങ്ങിയെന്നോ ബിജെപി ഒരിടത്തും പറയില്ല. കാരണം അവർ ഇതൊന്നും ചെയ്തിട്ടില്ല. ജനാധിപത്യത്തെയും ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും സ്കൂൾ പാഠപുസ്തകങ്ങൾ തിരുത്തി എഴുതുകയും വികാരങ്ങളെ ചൂഷണം ചെയ്യുകയും മാത്രമാണ് ഇവർ കഴിഞ്ഞ 10 വർഷമായി ചെയ്തു വരുന്നത്. രാജ്യത്തിന്റെ വികസന ആവശ്യങ്ങൾക്കൊന്നും അവർ കഴിഞ്ഞ 10 വർഷമായി യാതൊരു പരിഗണനയും നൽകിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തിലും അവർ ഒരു പരിഗണനയും നൽകിയിരുന്നില്ല. ഇപ്പോൾ രാജ്യത്ത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നതിനാൽ സാധാരണക്കാർ ജീവിക്കാൻ ഏറെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ പോലും ജനങ്ങളുടെ ഒരു പ്രശ്നത്തിലും ഇടപെട്ടതായി കാണാൻ സാധിക്കില്ല. വലിയ സ്റ്റേജുകളിൽ വന്ന് പ്രസംഗിക്കുകയല്ലാതെ പ്രധാനമന്ത്രി വാരണാസിയിലെ സാധാരണക്കാരുടെ വീട്ടിൽ പോവുകയോ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടതായോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നും പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. എന്റെ സഹോദരനെ പോലെ ഇത്രയധികം ആക്ഷേപിക്കപ്പെടുകയും നുണകൾ പ്രചരിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്ത മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ ഈ രാജ്യത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ എന്നും സമ്പത്തും അധികാരവും മറ്റെല്ലാ മാർഗവും ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നുണകൾ സൃഷ്ടിച്ച് ആക്രമിക്കുകയാണെന്നും ഇത്രയധികം ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടും അതിനെയെല്ലാം വിനയത്തോടെയും സ്നേഹത്തോടെയും അന്തസ്സോടെയും സഹനത്തോടെയും മാത്രമാണ് രാഹുൽ ഗാന്ധി നേരിട്ടതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയും വിലക്കയറ്റവുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വിദ്യാസമ്പന്നമായ സംസ്ഥാനമായ കേരളത്തിൽ മൂന്നിലൊരാൾക്ക് തൊഴിലില്ലാതെ വളരെ ദയനീയമായ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ 2 കോർപ്പറേറ്റുകൾക്ക് നൽകി രാജ്യത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കർഷകർ മാസങ്ങളായി ഡൽഹിയിൽ കരഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചിട്ടും സഹായം അഭ്യർത്ഥിച്ചിട്ടും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ലാത്ത നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ കുറച്ച് വ്യവസായികളുടെ 74 ലക്ഷം കോടി രൂപയാണ് എഴുതിത്തള്ളിയത്. മണിപ്പൂരിലെ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും ഒളിമ്പിക്സ് മെഡൽ നേതാക്കൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് നേരെ തെരുവിൽ സമരം ചെയ്തപ്പോഴും രാജ്യം മുഴുവൻ കണ്ടത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രം കണ്ടില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നരേന്ദ്രമോദിക്ക് സ്വന്തം രാജ്യത്തിലെ സാധാരണക്കാരുടെ ഒരു പ്രശ്നം പോലും ഇതുവരെ നന്നായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായാണ് ബിജെപി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്ന മാധ്യമപ്രവർത്തകരെയും മുഖ്യമന്ത്രിമാരെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും കള്ളക്കേസുകളിൽ കുടുക്കി ബിജെപി ജയിലിലടയ്ക്കുകയാണ് ചെയ്യുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.